കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ അത്യാധുനിക തീവ്ര പരിചരണ വിഭാഗങ്ങൾ പ്രവർത്തനം ആരംഭിച്ചു. മൾട്ടി ഡിസിപ്ലിനറി ക്രിട്ടിക്കൽ കെയർ യൂണിറ്റും അഡ്വാൻസ്ഡ് നെഫ്രോളജി ക്രിട്ടിക്കൽ കെയർ യൂണിറ്റും മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു.
സമഗ്ര ക്രിട്ടിക്കൽ കെയർ സേവനങ്ങൾ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ തീവ്രപരിചരണ വിഭാഗത്തിൽ അത്യാധുനിക സംവിധാനങ്ങൾ ഒരുക്കിയത്. അത്യാധുനിക മൾട്ടി ഡിസിപ്ലിനറി ക്രിട്ടിക്കൽ കെയർ യൂണിറ്റും അഡ്വാൻസ്ഡ് നെഫ്രോളജി ക്രിട്ടിക്കൽ കെയർ യൂണിറ്റും പ്രവർത്തനം ആരംഭിച്ചതിലൂടെ രോഗികൾക്ക് മെച്ചപ്പെട്ട സേവനം ലഭിക്കും. നിലവിൽ paediatric, neonatal, cardiology, neurology, surgery, medicine, cardiothoracic, general intensive care, post operative care, post cath care എന്നിവയ്ക്കായുള്ള പ്രത്യേക യൂണിറ്റുകളും ഉണ്ട്. നൂറിലധികം കിടക്കകളുള്ള I C U അടിസ്ഥാന സൗകര്യത്തോടെയാണ് വിപുലീകരിച്ചത്. ബി എം എച്ചിൽ നടന്ന ചടങ്ങിൽ മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചു. പൊതുജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കി മുന്നോട്ടു പോകുന്ന പ്രവർത്തനങ്ങളാണ് ബി എം എച്ച് നടപ്പാക്കി വരുന്നതെന്ന് മേയർ പറഞ്ഞു.
ലോകത്തെമ്പാടുമുള്ള മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട്, അതേ രീതിയിൽ ആ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ചികിത്സാ രീതികൾ നമ്മുടെ നാട്ടിലും ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ അതിനെല്ലാ സജ്ജീകരണങ്ങളും കോഴിക്കോടും അതുപോലെ കണ്ണൂരും, കണ്ണൂർ അടുത്തിടെയാണ് വന്നതെങ്കിലും വളരെ വേഗത്തിൽ തന്നെ നമ്മുടെ നാട്ടിൽ പരിച ചിരപരിചിതമായിക്കൊണ്ട് ഇവിടുത്തെ ആതുരരംഗത്തെ സേവനങ്ങൾ നടത്തി വരികയാണ്. അപ്പോൾ രണ്ട് ക്രിട്ടിക്കൽ കെയർ യൂണിറ്റുകളുടെ ഉദ്ഘാടന കർമ്മമാണ് നിർവഹിച്ചത്. ഒന്ന് മൾട്ടി പർപ്പസ് ക്രിട്ടിക്കൽ കെയർ യൂണിറ്റും മറ്റൊന്ന് നെഫ്രോ ക്രിട്ടിക്കൽ കെയർ യൂണിറ്റും. മറ്റു ആശുപത്രികളില്ലാത്ത രീതിയിലുള്ള രണ്ട് യൂണിറ്റുകൾ അത് കയറി കാണാനും ഒക്കെ സാധിച്ചു. വലിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, സാധാരണ നമ്മൾ I C U എന്നൊക്കെ പറയുമ്പോൾ ഒരു മൂടിക്കെട്ടി അതിനകത്തേക്ക് ആളുകളെ കയറി കഴിഞ്ഞാൽ പിന്നെ രാവും പകലും തിരിച്ചറിയാൻ കഴിയാത്ത വിധം രോഗികളായാലും അതിനകത്ത് ജോലി ചെയ്യുന്നവരായാലും എല്ലാവരും ഒരുപോലെ സമയം പോകുന്നതൊന്നും അറിയാത്തത് കണ്ട്, എന്താണ് ഇപ്പോൾ രാവിലെയാണോ രാത്രിയാണോ എന്ന് അറിയാതെ കണ്ട് ആയിപ്പോകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം നേരെ നമുക്ക് പുറത്ത് പുറം കാഴ്ചകൾ കാണാൻ പറ്റുന്ന രീതിയിൽ രോഗികളെ സംബന്ധിച്ചിടത്തോളം നീണ്ട ദിവസങ്ങൾ I C യുവിലൊക്കെ കിടക്കേണ്ടി വരുമ്പോൾ ഒരു വലിയ ആശ്വാസമാണ്.
തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രകൃതി ദൃശ്യങ്ങളുടെ കാഴ്ചയും സ്വാഭാവിക വെളിച്ചവും രോഗികളുടെ മാനസിക സമ്മർദ്ദം കുറക്കാനുള്ള സംവിധാനങ്ങളുമെല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഐ സിയുവിൽ ഇരിക്കുമ്പോഴും കുടുംബ സാമീപ്യം ഉറപ്പാക്കാനുള്ള നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. മരുന്നിനൊപ്പം മാനസികമായ പരിഗണന കൂടി രോഗിക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരം സംവിധാനങ്ങൾ ഒരുക്കിയതെന്ന് ഹോസ്പിറ്റൽ സിഇഒ നിരൂപ് മുണ്ടയാടൻ പറഞ്ഞു.
കോഴിക്കോട് മുതൽ മംഗലാപുരം വരെയുള്ള രോഗികളെ ഇതുപോലത്തെ ഫെസിലിറ്റി അവൈലബിൾ ആണെന്നുള്ള ആളുകൾക്ക് ബോധം ഉണ്ടാക്കി കൊടുത്താൽ, അവബോധം സൃഷ്ടിച്ചാൽ അവരിതിലേക്ക് വരികയും ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് എത്രയും വേഗത്തിൽ നൽകാൻ പറ്റും എന്നതാണ് ഈ ക്രിട്ടിക്കൽ കെയർ യൂണിറ്റ് ഇവിടെ സജ്ജമാക്കുന്നതുകൊണ്ട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ ലക്ഷ്യമിടുന്നത്.
അത് തന്നെ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി, വിഷം വിഷചികിത്സ, പാമ്പ് കടിയോ അല്ലെ അതുപോലെ തന്നെ ഓവർ ഡോസ് മെഡിസിൻ എടുക്കുന്നതോ അല്ലെങ്കിൽ എലിവിഷം പോലത്തെ ഉപയോഗങ്ങൾ കൊണ്ടുണ്ടാവുന്ന ആ, പ്രശ്നങ്ങളോ ഇമ്മീഡിയറ്റ്ലി അറ്റൻഡ് ചെയ്യാനും അതിനുവേണ്ട ആ, കരുതലുകൾ എടുക്കാനും അതിനുവേണ്ട ചികിത്സകൾ, ആധുനിക രീതിയിലുള്ള ചികിത്സകൾ കൊടുക്കാനും മാത്രം പ്രാപ്തമാണ് നമ്മുടെ ക്രിട്ടിക്കൽ കെയർ യൂണിറ്റ് എന്ന് തന്നെ വളരെ സന്തോഷം ഉളവാക്കുന്നു. ഇതുപോലത്തെ അത്യാധുനിക മെഷീനുകൾ കൊണ്ട് നമ്മുടെ I C U സുസജ്ജമാണ് എന്ന് പറയാനും കൂടി ഈ വേദി ഉപയോഗിക്കുന്നു.
Hospital medical adviser doctor Muhammad Abdul Nasar, nephrology വിഭാഗം senior consultant doctor Mithun Ramesh, nephrology വിഭാഗം consultant doctor Shabin Kumar, critical care വിഭാഗം chief doctor Raees A K, critical care വിഭാഗം consultant doctor Alan Thomas, medical gastroenterology വിഭാഗം consultant doctor Athul Harindran, deputy chief nursing officer Manju Joseph എന്നിവർ സംസാരിച്ചു. News bureau, Kannur.